ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഗംഭീര തിരിച്ചുവരവുമായിട്ട് ദാ അനീഷ് എത്തിയിരിക്കുകയാണ്. ഇന്ന് എട്ടാം ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷൻ കഴിഞ്ഞു. ഇതിലെടുത്തു പറയേണ്ടത് അനീഷിൻ്റെ ഒരു പ്രതികാരം വീട്ടിൽ തന്നെയായിരുന്നു ആദിലക്ക് നേർക്കുള്ള. അത്തരത്തിലുള്ള ഒരു നോമിനേഷൻ പവറുമായിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് അനീഷ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. എട്ടാം ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷൻ എപ്പോഴത്തെയും പോലെ ഗംഭീരമായി തന്നെ കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ച എടുത്ത് നോക്കുകയാണെങ്കിൽ നോമിനേഷൻ ചെയ്യാൻ പറ്റാതെ നോക്കി നിന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട് അനീഷ്. എന്നാൽ ഇന്ന് അനീഷിന് ആ പവർ തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ആ പവർ തിരിച്ച് കൊടുത്തല്ലോ. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ചോദിച്ചു, അനീഷ് കൺഫെഷൻ റൂമിൽ വന്നിട്ടാണോ നോമിനേറ്റ് ചെയ്യുന്നത്, അതോ അല്ലെങ്കിൽ ഓപ്പൺ നോമിനേഷൻ ആണോ എന്ന്. എഴുന്നേറ്റ് നിന്ന് ബിഗ് ബോസിൻ്റെ ആ ചോദ്യത്തിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ അനീഷ് പറഞ്ഞു, എനിക്ക് ഓപ്പൺ നോമിനേഷൻ മതി ബിഗ് ബോസ് എന്ന്. നേരെ വന്ന് ഓപ്പൺ നോമിനേറ്റ് ചെയ്യുകയാണ്. ആദിലേനാണ് പറയുന്നത്. എന്താ പറയുക, ഇത്രയും നാളുകൊണ്ട് ആദില എന്തൊക്കെ ദ്രോഹങ്ങൾ അല്ലെങ്കിൽ ആക്കി വിട്ടിട്ടുണ്ട് പലപ്പോഴും അനീഷിനെ. അതിനെല്ലാം ആദിലെ നിർത്തിപ്പൊരിക്കാന്നൊക്കെ പറയില്ലേ, അത്തരത്തിൽ നിർത്തിപ്പൊരിച്ചുകൊണ്ടൊരു പ്രതികാരം വീട്ടുന്ന രീതിയിലാണ് അനീഷ് നോമിനേറ്റ് ചെയ്തത്. പല കാര്യങ്ങളും അനീഷ് പറഞ്ഞു. ആദിലയുടെ ഇതുവരെ ഉണ്ടായ എന്തൊക്കെ അനീഷിന് പറയാൻ തോന്നിയോ ആ കാര്യങ്ങളെല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടാണ് നോമിനേറ്റ് ചെയ്തത്. അനീഷിന്റെ വാക്കുകളിൽ ആദില ട്രിഗർ ആവുകയും കൺഫെഷൻ റൂമിൽ പോയിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അനീഷിനെ സംബന്ധിച്ച് അതൊന്നും ഒരു പ്രശ്നമല്ല, നോമിനേഷനിൽ വന്നാൽ എനിക്കിപ്പോൾ എന്താ എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷേ നോമിനേഷനിൽ വന്നതിൽ ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ് ആദിലാട്ടോ. ആദിലിനെ നിർത്തി പൊരിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു നിർത്തി പൊരിച്ചുകൊണ്ട് ഇതുവരെ അനീഷിനോട് എന്തൊക്കെ ദ്രോഹമാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആക്കി വിട്ടിട്ടുണ്ടോ അതിനെല്ലാം മറുപടി എല്ലാവരും നിർത്തിക്കൊണ്ട് ആദിലക്കുള്ളത് അനീഷിന് കൊടുത്തിട്ടുണ്ട്. ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ്, പിന്നെ ഷാനവാസും നിവിനും തമ്മിലുള്ള പ്രശ്നത്തിൽ ആദില എന്തിനിടപെട്ടു, ഇതിൽ ഇങ്ങനൊരു ആളല്ല ബിഗ് ബോസ് വീട്ടിൽ വേണ്ടത്, ആദില പുറത്തു പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിലയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ആദിലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ആകെ ടെൻഷനിലാണ് കേട്ടോ ആദില. ആദില നേരെ കൺഫെഷൻ റൂമിൽ പോയിട്ട് നോമിനേറ്റ് ചെയ്യുകയാണ്. ആദില നോമിനേറ്റ് ചെയ്യുന്നതോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ. അനീഷിനൊക്കെ നോമിനേറ്റ് ചെയ്താൽ വല്ല കാര്യമുണ്ടോ? ആദിലൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ, ആദില വീക്കാണെന്ന് സ്വയം തോന്നുകയാണെങ്കിൽ അതിനേക്കാൾ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെയാണ് നോർമലി നോമിനേറ്റ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഇവിടെ നിൽക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമാണ്. അപ്പം നമ്മളെന്താ ചെയ്യുക, അതിനേക്കാൾ താഴെയുള്ള നമ്മളെക്കാൾ താഴെയുള്ള കണ്ടസ്റ്റൻറ്റിനെ നോമിനേറ്റ് ചെയ്യാനാണ് നോക്കേണ്ടത്. അതിന് പകരം വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് അനീഷിനൊക്കെയാണ് അതിൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്ത് പറയാനാ. കഴിഞ്ഞിട്ട് അനീഷ് നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെയാണ്. ലക്ഷ്മിനെ ചൂണ്ടിക്കാണിക്കാനുള്ള കാരണം അനീഷ് പറയുന്നത് ടാസ്കിൻ്റെ ഭാഗമായിട്ട് GM ആയിട്ട് നിന്നപ്പോൾ തന്നെ ഒന്ന് കേട്ടില്ല, പിന്നെ വളരെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ പാർഷ്യാലിറ്റി കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഓപ്പൺ നോമിനേഷനിൽ അനീഷ് കസറി അടിച്ച് തകർത്തു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല കലിപ്പിലായിരുന്ന ആള്. എങ്കിലും രസകരമായിട്ട് തന്നെ ഇന്നത്തെ ഓപ്പൺ നോമിനേഷൻ ഗംഭീരമായിട്ടുള്ള ഒരു നോമിനേഷൻ പവറിലേക്ക് തിരിച്ചു വരവായിരുന്നു അനീഷിൻ്റേത്. അതിനുശേഷം അതിൻ്റെ ദേഷ്യമൊക്കെ അതിലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അനീഷിനെ വെറുതെ ഇങ്ങനെ കുറ്റം പറയുക ചൊറിയൊക്കെ ചെയ്യുന്നുണ്ട്. അനീഷ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എത്ര ദിവസം നീ ചെറിഞ്ഞോ എന്നുള്ളൊരു മൈൻഡിൽ അങ്ങോട്ട് നിൽക്കുകയാണ്.
എന്തായാലും ഗംഭീരമായിട്ടുള്ള നോമിനേഷൻ എന്ന് കഴിഞ്ഞു. ആരായിരിക്കും പുറത്തു പോകുക, എന്തായിരിക്കും, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പം നേഷനിൽ വന്നവരുടെ ഗംഭീര പെർഫോമൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇനി വഴക്ക് ബഹളമൊക്കെ എനിക്ക് തുടങ്ങും, ഇനിയിപ്പോൾ തുടങ്ങും. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ പേജിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ.